ഇന്ന് എല്ലാവരുടെയും ലൈഫിൽ ഏറ്റവും വില്ലനായിട്ടുള്ളൊരു അസുഖം തന്നെയാണ് പ്രമേഹം. ഇതിനെക്കുറിച്ച് കേൾക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ഇതിൻ്റെ സിംറ്റംസ് ആയാലും ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആയാലും എല്ലാവർക്കും തന്നെ അനുഭവിച്ചറിയുന്നതാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ ഡയബറ്റിക് ന്യൂറോപ്പതി എന്താണ്, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ജീവിതശൈലി രോഗങ്ങളിലെ ഏറ്റവും വില്ലനായിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ പ്രമേഹം എന്ന് പറയുന്നത്. ഒരു ഇരുപത്തഞ്ച് വയസ്സുള്ള കുട്ടികളിലും ഒരു അറുപത് വയസ്സുള്ള മുതിർന്ന ആളുകളിൽ വരെ ഈ ഒരു പ്രമേഹം ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പ്രമേഹം വരിക എന്ന് പറയുമ്പോൾ എന്താണ്, പണ്ട് ഒന്നുള്ള ആളുകൾക്കൊന്നും ഈ പ്രമേഹത്തിന്റെ പ്രശ്നങ്ങളില്ലേ? ഉണ്ട്. അതിന്റെ കാരണം എന്താണ്? നമ്മളെ ഭക്ഷണ രീതികൾ തന്നെയാണ്. ഈ പ്രമേഹം എന്ന് പറയുമ്പം രണ്ട് ടൈപ്സ് ഉണ്ട്. ടൈപ്പ് വൺ ഡയബറ്റീസും ഉണ്ട്, ടൈപ്പ് ടു ഡയബറ്റീസും ഉണ്ട്. ടൈപ്പ് വണ്ണിൽ വരുന്നതാണ് ജുവനൈൽ ഡയബറ്റിക്. ഈ പ്രമേഹം എന്ന് പറയുമ്പോൾ എന്താ, രക്തത്തിൽ പഞ്ചസാരയുടെ, അതായത് ഗ്ലൂക്കോസ് മോളിക്യൂൾസിന്റെ അളവ് കൂടി വരുന്നതിനെയാണ് നമ്മൾ പ്രമേഹം എന്ന് നോർമലി പറയുന്നത്. അതായത് അതിനെ എതിരായിട്ട് പ്രവർത്തിക്കുന്ന ഇൻസുലിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഹോർമോൺസ്, അതായത് പാൻക്രിയാറ്റിക് ഗ്രന്ഥി എന്ന് പറയുന്ന ആ ഒരു ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. എക്സസ് ആയിട്ടുള്ള ഈ ഒരു ഗ്ലൂക്കോസിനെ ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഹോർമോൺ തന്നെയാണ് ഈ ഒരു ഇൻസുലിൻ എന്ന് പറയുന്നത്. ഈ ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ ഇല്ലാതാകുമ്പോഴോ അല്ലെങ്കിൽ കൃത്യമായിട്ട് അത് പ്രവർത്തിക്കാതിരിക്കുമ്പോഴാണ് നമ്മളെ ശരീരത്തിലെ ഈ ഒരു ഗ്ലൂക്കോസ് മോളിക്യൂൾസ് വർദ്ധിച്ചു വരുന്നത്. അപ്പൊ ഈ ടൈപ്പ് വൺ ഡയബറ്റിസ് എന്ന് പറയുമ്പോൾ എന്താണ്, ജുവനൈൽ, കുഞ്ഞു തൊട്ടേ കാണുന്നതാണ് ഈ ഒരു ടൈപ്പ് വൺ ഡയബറ്റിസ് എന്ന് പറയുന്നത്. ഇതൊരു പത്ത് ശതമാനം ആളുകളിൽ മാത്രമേ ഇത് എഫക്റ്റ് ചെയ്തിട്ടുള്ളൂ. ഇത് ഈ ഒരു കണ്ടീഷൻസ് എഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു റിവേഴ്സിബിൾ എന്ന് പറയുമ്പം വളരെ ലെസ് ആണ്. അതായത് അതിനെ റിവേർട്ട് ചെയ്യാൻ വളരെ ലെസ് പ്രോബബിലിറ്റി മാത്രമേ ഉള്ളൂ. അതായത് ഇവിടെ ഇൻസുലിൻ പ്രൊഡക്ഷൻ ഒട്ടുമില്ല, അല്ലെങ്കിൽ ഇൻസുലിൻ്റെ ആ ഒരു ഹോർമോൺ ഡെഫിഷ്യൻ ആണ് എന്നാണ് ഈ ഒരു ജുവനൈൽ ഡയബറ്റിസിൽ അല്ലെങ്കിൽ ടൈപ്പ് വൺ ഡയബറ്റിസിൽ പറയുന്നത്. Type two diabetes, type two എന്ന് പറയുമ്പോൾ എന്താ, ഏജ് കഴിഞ്ഞു, അതായത് ഒരു അഡൽട്ട് ഏജ് ഗ്രൂപ്പിലോട്ട് പോയിട്ടുള്ള ആളുകളെയാണ് ടൈപ്പ് ടു ഡയബറ്റിസ് അല്ലെങ്കിൽ അഡൽട്ട് ഡയബറ്റിക് എന്ന് പറയുന്നു. ഇതൊരു തൊണ്ണൂറ് ശതമാനം ഇന്ന് ആളുകളെ ബാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു റിവേഴ്സിബിലിറ്റി എന്ന് പറയുമ്പം നൂറ് ശതമാനവും നമുക്കത് റിവേഴ്സ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളെ ഭക്ഷണങ്ങളും അതേപോലെ തന്നെ നമ്മളെ എക്സസൈസൊക്കെ ഒന്ന് ഫോളോ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ടൈപ്പ് ടു ഡയബറ്റിസ് നമുക്ക് റിവേർട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇപ്പൊ പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം, നിങ്ങളത് അനുഭവിക്കുന്നതാണ്. അതായത് പോളിയൂറിയ, അതായത് യൂറിൻ്റെ ആ ഒരു ഔട്ട്പുട്ട് വളരെ കൂടുതലാവുന്നു, അതായത് ഇടയ്ക്കിടയ്ക്ക് മൂത്രശങ്കയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു.
അതോടൊപ്പം തന്നെ എന്താ പോളിഡിപ്സിയ, അതായത് നമുക്ക് വിശപ്പിൻ്റെ ആ ഒരു അപ്പറ്റൈറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. പോളിഫേജിയ, അതായത് നമുക്ക് ദാഹം അമിതമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അതായത് ദാഹം, അതേപോലെ തന്നെ വിശപ്പ്, മൂത്രം, ഇതൊന്നും നമുക്കുള്ള കയ്യിൽ ഇല്ലാത്ത അല്ലെങ്കിൽ നമ്മളെ കൺട്രോളിലല്ലാത്തൊരവസ്ഥ വരുമ്പോഴാണ് നമ്മൾ ഓട്ടോമാറ്റിക്കലി ഒരു പ്രീ ഡയബറ്റിക് അല്ലെങ്കിൽ ഒരു ഡയബറ്റിക് സ്റ്റേജ് ആണെന്ന് പറയുന്നത്. അപ്പൊ ഈ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുമ്പോൾ എന്താ? ന്യൂറോപ്പതി, പതി എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു എന്തിനെയോ അഫക്റ്റഡ് ആണ്. പതി മീൻസ് സംതിങ് റിലേറ്റഡ് ടു എന്തോ അഫക്റ്റഡ് എന്നുള്ള കണ്ടീഷൻസ് ആണ്. ന്യൂറോപ്പതി, ന്യൂറോൺസ് എന്ന് പറയുമ്പോൾ എന്താ? നാഡികളെ സംബന്ധിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുമ്പോൾ എന്താണ്? പ്രമേഹം, അതായത് നമ്മളെ ബോഡിയിലുള്ള ഗ്ലൂക്കോസ് മോളിക്യൂൾസ് അധികമാകുമ്പോൾ അത് നാഡികളെ എഫക്റ്റ് ചെയ്തിട്ട് അത് രീതിയിലുള്ള സിംറ്റംസ് കാണിക്കുന്നു. ഈ ന്യൂറോപ്പതി എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നെർവ്സിന്റെ ഫങ്ഷൻസ് എന്താണ്? നമ്മൾക്കൊന്ന് സെൻസ് ചെയ്യാനും നമ്മളെ കൈയൊന്ന് ലിഫ്റ്റ് ചെയ്യാനും നമ്മളെ ഓടാൻ സഹായിക്കുന്നതും നമ്മളെ ഓരോ ടച്ച്, പ്രഷർ, പെയിൻ ഇത്തരം സെൻസേഷൻസിനെയൊക്കെ കവർ ചെയ്യുന്നതാണ് ഈ ഒരു നെർവ് ഫൈബേഴ്സ് നമ്മൾ ശരീരത്തിൽ ചെയ്യുന്നത്. നെർവ് ഫൈബേഴ്സ് അല്ലെങ്കിൽ നാഡികൾ എന്ന് പറയുമ്പോൾ എന്താ? സെൻസറി നെർവ്സ് ഉണ്ട്, ഓട്ടോണോമിക് നെർവ്സ് ഉണ്ട്, മോട്ടോർ നെർവ്സ് ഉണ്ട്. ഓട്ടോണോമിക് നെർവ്സ് എന്താ? ഓരോ അവയവത്തിനെ സൂചിപ്പിക്കുന്നതാണ്. സെൻസറി നെർവ്സ് എന്താണ്? അതായത് ഞാൻ പറഞ്ഞിട്ടുള്ള പ്രഷർ, പെയിന്, ടെമ്പറേച്ചർ, ഇത്തരം സെൻസേഷനെ ഫങ്ഷൻ ചെയ്യാനാണ് ഈ ഒരു സെൻസറി നെർവ്സ് ഉള്ളത്. മോട്ടോ നെർവ്സ് എന്നെന്താണ്? മസിൽസ്, അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കൈ ലിഫ്റ്റ് ചെയ്യാനും ജസ്റ്റ് ഒന്ന് നടക്കാനും ഓടാനും അതിനൊക്കെ മസിൽ മൂവ്മെന്റ്സ് വേണം. ഈ മസിൽ മൂവ്മെന്റ്സിനെ കോർഡിനേറ്റ് ചെയ്യാൻ ആരാണ് വേണ്ടത്? Nerve fibres. അതാണ് ഈ ഒരു മോട്ടോർ നെർവ്സ് എന്ന് പറയുന്നത്. പക്ഷേ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് അല്ലെങ്കിൽ ഡയബറ്റിസ് എന്ന് പറയുമ്പോൾ എന്താ? നമ്മളെ ശരീരത്തിലെ ആ ഒരു ഗ്ലൂക്കോസ് മോളിക്യൂൾസ് അധികമാവുന്നു. അപ്പൊ ഗ്ലൂക്കോസ് മോളിക്യൂൾസ് അധികമാവുമ്പം ആ ഒരു ബ്ലഡ് വെസൽസ് തന്നെ ഡാമേജ് ആവുന്നു. അതായത് നെർവ്സിനെ സപ്ലൈ ചെയ്യുന്ന മസിൽസിനെ അല്ലെങ്കിൽ മസിൽസിലേക്കുള്ള ആ ഒരു ബ്ലഡ് വെസൽസ് അല്ലെങ്കിൽ രക്തക്കുഴലുകൾക്ക് ഡാമേജസ് വരുന്നു. കൃത്യമായിട്ട് ബ്ലഡ് ഫ്ലോ എത്താത്തൊരവസ്ഥ വരുന്നു. അപ്പം നാഡികൾക്ക് കൃത്യമായിട്ടുള്ള ബ്ലഡ് ഫ്ലോ എത്തുന്നില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യും? ഈ ഒരു പെരിഫറൽ ന്യൂറോപ്പതി അല്ലെങ്കിൽ ന്യൂറോപ്പതി പോലത്തെ സിംറ്റംസ് അല്ലെങ്കിൽ കണ്ടീഷൻസ് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നതാണ്. അപ്പൊ അതിൻ്റെ പ്രോമിനന്റ് സിംറ്റംസ് എല്ലാവർക്കും തന്നെ അറിയാം. കാലുകളിലുണ്ടാവുന്ന തരിപ്പ്, മരവിപ്പ്. ഒരു സാധാരണ രീതിയിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു രോഗി വന്നിട്ട് പറയുന്നൊരു ഒരു മെയിൻ സിംറ്റം എന്താണ്? കാലിൽ ഭയങ്കരമായിട്ട് കടച്ചിലുണ്ട്, കാലിൽ തരിപ്പ് പോലെ, ചെരുപ്പിടാൻ പറ്റുന്നില്ല, കടച്ചിലാണ്, എപ്പോഴും ഒരു ഒരു പുകച്ചിലാണ് കാലിൻ്റെ അടിയിൽ, തള്ളവിരലിലൊക്കെ ഇങ്ങനെ സൂചി കുത്തുന്ന പോലത്തെ ഒരു സെൻസേഷനാണ്. ഈ ഒരു ടേമിലാണ് ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ പറയാറ്. അപ്പൊ ഇത് തന്നെയാണ് ഇതിൻ്റെ പ്രോമിനന്റ് സിംറ്റംസ്. അതായത് കാലിലുണ്ടാവുന്ന നംനെസ്, അതായത് നെർവ്സ് കംപ്ലീറ്റ് ആയിട്ട് ഡെഡ് ആവുന്നു, അല്ലെങ്കിൽ നെർവ് സെൽസ് കംപ്ലീറ്റ് ആയിട്ട് നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവിടെ നംനെസ് വരുന്നു. നംനെസ് എന്ന് പറയുമ്പോൾ എന്താണ്? അതിൻ്റെ ഫങ്ഷനിങ് ഒട്ടുമില്ല, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു സെൻസേഷൻ അവിടെ കംപ്ലീറ്റ് ആയിട്ട് ലോസ്റ്റ് ആവുന്നു, അല്ലെങ്കിൽ നശിച്ചു പോയിട്ടുണ്ട്. അതാണ് നംനെസ് എന്ന് പറയുന്നത്. ടിംഗ്ലിംഗ് സെൻസേഷൻ, നമുക്കൊരു ഒരു ഉറുമ്പരിക്കുന്ന പോലെയോ അല്ലെങ്കിൽ ഒരു സൂചി കുത്തുന്ന പോലത്തെ ഒരു സെൻസേഷനാണ് ഈ ടിംഗ്ലിംഗ് സെൻസേഷൻ. സെൻസേഷൻ എന്ന വാക്ക് എന്താണ്? എന്തിനോ ഒന്ന് അല്ലെങ്കിൽ എന്തോ പോലെ സൂചിപ്പിക്കുന്നതിനാണ് നമ്മൾ സെൻസേഷൻ അല്ലെങ്കിൽ ടിംഗ്ലിംഗ് സെൻസേഷൻസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ചില ആളുകൾ പറയും ഈ ചെരുപ്പ് ഒന്നും ഇടാൻ പറ്റുന്നില്ല, ചെരുപ്പ് ഇട്ട് കഴിഞ്ഞാലും കാലിലുള്ളത് പോലെ ഫീൽ ചെയ്യാത്തൊരവസ്ഥ, അതൊക്കെ ഒരു നംനെസ് അല്ലെങ്കിൽ ഒരു ഗ്രേഡ് ടു അല്ലെങ്കിൽ ഒരു സെക്കൻഡ് സ്റ്റേജിലോട്ട് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ നെർവ്സ് കംപ്ലീറ്റ് ആയിട്ട് ഡാമേജ് ചെയ്തെന്നുള്ള ഒരു സിംറ്റമാണ് ഈ ഒരു നംനെസ് അല്ലെങ്കിൽ ചെരുപ്പൊന്നും ഇടാൻ പറ്റാത്തൊരവസ്ഥ, ഇട്ട് കഴിഞ്ഞാലും നമുക്ക് ഒട്ടും സെൻസേഷൻ ഇല്ലാത്തൊരവസ്ഥ. അതേപോലെ തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട ഒരു സിംറ്റം ബേണിംഗ് സെൻസേഷൻ, അല്ലെങ്കിൽ കാലിൻ്റെ അടിയിൽ ഉണ്ടാവുന്ന ഒരു പുകച്ചില്. ജസ്റ്റ് ഒരു നമ്മൾ എന്തെങ്കിലും മുളകൊക്കെ അരച്ച് കാലിൻ്റെ അടിയിൽ തേച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫീലിംഗ് ആയിരിക്കും ഒരു ബേണിംഗ് സെൻസേഷൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരം സിംറ്റംസ് ആണ് ഈ ഒരു ന്യൂറോപ്പതിൻ്റെ പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നത്. ഈ ന്യൂറോപ്പതി എന്ന് പറയുമ്പം നമ്മളെ നെർവ്സിനെ, അതായത് നമ്മളെ ലോങ്ങസ്റ്റ് നെർവ്സിനെയാണ് കൂടുതലായിട്ടും ബാധിക്കുന്നത്. അതായത് ഷിയാറ്റിക് നെർവ്സ്, നമ്മളെ കാഫ് മസിൽസിനെയൊക്കെ സപ്ലൈ ചെയ്യുന്ന ഷിയാറ്റിക് നെർവ്സിനൊക്കെയാണ് കൂടുതലായിട്ടും ഇത് ബാധിക്കുന്നത്. അപ്പം നമ്മൾ ജസ്റ്റ് ഒരു നടത്തം അല്ലെങ്കിൽ അമിതവണ്ണമൊക്കെ ഉള്ള ആളുകൾക്കും ഇത്തരം ഈ ഒരു നെർവ്സിൻ്റെ കംപ്ലയിൻസ് അല്ലെങ്കിൽ നംനെസ്സിൻ്റെ പ്രശ്നങ്ങളൊക്കെ പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അമിതവണ്ണമുള്ള ആളുകൾ ജസ്റ്റ് ഒന്ന് നടന്നു കഴിഞ്ഞാൽ ഷുഗർ കുറയുന്നുള്ള ആ ഒരു റോങ് ചിന്താഗതിയുണ്ട്. നമ്മൾ നടന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു കാഫ് മസിൽസിനോ അല്ലെങ്കിൽ നമ്മളെ ഒരു ഹിപ്പ് റീജിയണിലേക്കൊന്നും അതിൻ്റെ ഒരു എനർജി കിട്ടുന്നില്ല, അല്ലെങ്കിൽ നെർവ് ഫൈബേഴ്സിൻ്റെ ഒരു സ്റ്റിമുലേഷൻ കിട്ടുന്നില്ല. അപ്പം നമുക്ക് ഈ ഒരു ഓവർ വെയ്റ്റിൻ്റെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ ബോഡി വെയ്റ്റ് കൂടുതലായിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർ നന്നായിട്ട് ഹിപ്പ് എക്സസൈസ് കൊടുക്കാൻ ശ്രമിക്കുക. അതായത് നമ്മളെ ഈ ഒരു അപ്പർ പോർഷൻസിലേക്ക് എക്സസൈസ് നല്ലപോലെ കൊടുത്തു കഴിഞ്ഞാലേ ഉള്ളൂ ഇത്തരം ഷുഗറും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു ന്യൂറോപ്പതിൻ്റെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ചില പേഷ്യൻസ് പറയും കാലിലെ ആ ഒരു മസിൽസിന് ഭയങ്കരമായിട്ട് കടച്ചിൽസ് ഉണ്ട്, അതായത് കാഫ് മസിൽസ്, കണങ്കാലിൻ്റെ ആ ഒരു ഭാഗത്തുള്ള പേശികളൊക്കെ നന്നായിട്ട് കടയുന്നുണ്ട്, നടക്കാനൊന്നും പറ്റുന്നില്ല. അപ്പൊ ഇതിന്റെ റീസൺ എന്താണ്? മസിൽ വീക്ക്നെസ് വരാനുള്ള കാരണം എന്താണ്? നെർവ് ഫൈബേഴ്സ്, നാഡികൾ അവിടെ ഡാമേജ് ആയതുകൊണ്ടാണ് ഈ ഒരു മസിൽസിന്റെ മൂവ്മെന്റ്സും അവിടെ ഡാമേജ് ആവുന്നത്. മറ്റൊരു പ്രോമിനന്റ് സിംറ്റംസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഈ ഒരു ഇംബാലൻസ് ഇംബാലൻസ് അതായത് നമുക്ക് ജസ്റ്റ് ഒന്ന് നടക്കും നമുക്കൊരു ഗിഡിനെസ് ഫീലിംഗ് ഉണ്ടാവുന്നു, ഒന്ന് തല കറങ്ങുന്നൊരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ഒരു ബാലൻസ് കുറഞ്ഞു പോകുന്നൊരവസ്ഥ ഉണ്ടാവുന്നു. അതിൻ്റെ മെയിൻ റീസൺ എന്താണ്? രക്തത്തിൽ ഓൾറെഡി ഷുഗർ മോളിക്യൂൾസ് ഹൈ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ബ്ലഡ് ഷുഗർ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള ബ്ലഡ് ഫ്ലോ നമ്മൾ ഓരോ വെസൽസിലേക്കും ഓരോ നെർവ് ഫൈബേഴ്സിലേക്കും എത്തുന്നില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ഒരു ഗിഡിനെസ് അല്ലെങ്കിൽ ബലക്കുറവിൻ്റെ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. സോ ഇത്തരം ന്യൂറോപ്പതി പ്രശ്നങ്ങളുള്ള ആളുകൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ഷുഗർ ആദ്യം കൺട്രോൾ ചെയ്യണം. അതിന് മുന്നേ ആയിട്ട് നിങ്ങളൊരു nerve conduction study every one year കൂടുമ്പം ഒരു നെർവ് കണ്ടക്ഷൻ സ്റ്റഡി നടത്തുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. അത് ചെയ്യുമ്പം നമ്മളെ കാലിൻ്റെ ആ ഒരു ഫങ്ഷനിങ് എത്രത്തോളം പ്രോപ്പറാണ്, അല്ലെങ്കിൽ നെർവ് ഫൈബേഴ്സ് ഫൈബേഴ്സ് എത്രത്തോളം ഫങ്ഷനിങ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾ നന്നായിട്ട് വർക്കൗട്ടുകൾ ചെയ്യുക. വർക്കൗട്ടുകൾ എന്ന് പറയുമ്പോൾ എന്താ, ബോഡി മൂവ്മെൻറ്റ്സ് തന്നെയാണ് പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യേണ്ടത്. അത് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ വീക്ക്നെസ്സിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനിയിപ്പം ഈ ഒരു ന്യൂറോപ്പതി മാത്രമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, പല രീതിയിലുള്ള മറ്റ് കോംപ്ലിക്കേഷൻസും പ്രമേഹം ഉള്ള ആളുകൾ പറയാറുണ്ട്. അതായത് റെറ്റിനോപ്പതി. റെറ്റിനോപ്പതി എന്ന് പറയുമ്പോൾ എന്താ, നമ്മളെ കണ്ണിൻ്റെ ആ ഒരു റെറ്റിനേനെ ബാധിക്കുന്ന അല്ലെങ്കിൽ വിഷൻ ബ്ലേഡ് ആവുന്ന ഒരു അവസ്ഥ. മറ്റൊന്നാണ് നെഫ്രോപ്പതി. നെഫ്രോപ്പതി എന്ന് പറയുമ്പോൾ it is related to kidneys അല്ലെങ്കിൽ വൃക്ക സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. അതായത് യൂറിൻ ഔട്ട്പുട്ട് കൂടി വരുന്നു, പുകച്ചിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, യൂറിൻ പോവാത്ത പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അതൊക്കെയാണ് ഈ ഒരു നെഫ്രോപ്പതി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വില്ലൻ എന്താണ്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു റോങ് ഹാബിറ്റ് അല്ലെങ്കിൽ റോങ് ലൈഫ് സ്റ്റൈൽ കൊണ്ടാണ് ഇത്തരം പ്രമേഹങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ അതിന് നിങ്ങൾ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ എന്താ, കൃത്യമായിട്ടുള്ള അളവിൽ ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പം നിങ്ങൾക്ക് ചോറിന് പകരം ജസ്റ്റ് ഒരു ചപ്പാത്തി കഴിച്ചു കഴിഞ്ഞാൽ കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ കാര്യമില്ല. ഒരു നൂറ് ഗ്രാം നിങ്ങൾ റൈസ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ള ഷുഗർ മോളിക്യൂൾസ് അല്ലെങ്കിൽ ഷുഗർ കണ്ടന്റ് എന്ന് പറയുമ്പം ഏകദേശം ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഷുഗർ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങളൊരു നൂറ് ഗ്രാം വീറ്റ് അല്ലെങ്കിൽ ഗോതമ്പ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള ഷുഗർ മോളിക്യൂൾസ് അല്ലെങ്കിൽ ഷുഗറിൻ്റെ ലെവല് ഏകദേശം ഒരു സെവൻറ്റി പെർസെൻറ്റേജ് തന്നെയാണ്. സോ റൈസിൻ്റെ ഐറ്റംസ് ആയാലും അല്ലെങ്കിൽ വീറ്റ് ഐറ്റംസ് ആയാലും ഷുഗർ ലെവൽ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഈക്വൽ തന്നെയാണ്. സോ നിങ്ങൾ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പം കാർബ്സിൻ്റെ അളവ് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക. നമുക്കറിയാം ഈ ഇന്ത്യൻസ് അല്ലെങ്കിൽ ഈ ഒരു ഏഷ്യൻ കൺട്രീസിലാണ് ഈ ഒരു പ്രമേഹ രോഗികൾ വർദ്ധിച്ചു വരുന്നത്. അവരൊരു ബാലൻസ് ഡയറ്റ് അല്ലെങ്കിൽ അവരൊരു ഡയറ്റ് പാറ്റേൺ എന്ന് പറയുമ്പോൾ എന്താ, അവർ എയ്റ്റി പെർസെൻറ്റേജും അവർ കാർബ്സാണ് എടുക്കുന്നത്, ടെൻ പെർസെൻറ്റേജ് പ്രോട്ടീൻസും ബാക്കി ടെൻ പെർസെൻറ്റേജ് ഫാറ്റ്സ് മാത്രമാണ്. ഈ ഒരു എയ്റ്റി പെർസെൻറ്റേജ് കാർബ്സ് കൂടുതലായിട്ട് എടുക്കുമ്പം അത്രയും കലോറി നമ്മളെ ബോഡിയിൽ കയറുന്നു. ആ കലോറി പിന്നെ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ഗ്ലൂക്കോസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു. എക്സസ് ആയിട്ടുള്ള എനർജീനെ അത് ഫാറ്റായിട്ട് പല ഓർഗൻസിലും സ്റ്റോർ ചെയ്ത് വെക്കുന്നു. അപ്പോൾ നമുക്ക് അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങളും ഫാറ്റി ലിവറിൻ്റെ പ്രശ്നങ്ങളും ഫൈബ്രോയിഡിൻ്റെ പ്രശ്നങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കാർബ്സിൻ്റെ അളവ് കുറയ്ക്കാൻ ശ്രമിക്കുക. നേരെ ഓപ്പോസിറ്റാണ് നമ്മൾ ഈ ഒരു യൂറോപ്യൻ കൺട്രീസ് നോക്കുവാണെങ്കിൽ അവരെ ഒരു ഫുഡ് പാറ്റേൺ എന്താണ്, ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് കാർബ്സ്, ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് അതിൻ്റെ അകത്ത് പ്രോട്ടീൻസ്, ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഫാറ്റ്, ഈ ഒരു ലെവലിലാണ് അവരൊരു ഫുഡ് സ്റ്റൈൽ പോകുന്നത്. അപ്പോൾ അവരെ ഒരു ഡയബറ്റിസ് പോപ്പുലേഷൻ നോക്കുകയാണെങ്കിൽ വളരെ ലെസ്സാണ്. അതായത് അവർ ഫുഡ് ഹാബിറ്റ്സ് തന്നെയാണ് അവർ ആ ഒരു ഡയബറ്റിസ് കണ്ടീഷൻസ് ലോ ആക്കുന്നത്. സോ നിങ്ങൾ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പം കലോറി ഇൻടേക്ക് വളരെ ലെസ് ആക്കുക, പകരം ഫാറ്റ് മോളിക്യൂൾസോ അല്ലെങ്കിൽ ഫാറ്റ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളും നല്ലപോലെ എടുക്കാൻ ശ്രമിക്കുക. ഇനിയിപ്പം നെഫ്രോപ്പതി അല്ലെങ്കിൽ കിഡ്നി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ എല്ലാവരും ചെയ്യുന്ന ഒന്നാണ് ഈ ഒരു പ്രോട്ടീൻ്റെ അളവ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യുന്നത്. അങ്ങനെ ചെയ്തുകൊണ്ട് യാതൊരു കാര്യവുമില്ല. നമ്മളൊരു ഈക്വലി അല്ലെങ്കിൽ ഒരു ബാലൻസ്ഡ് ആയിട്ടാണ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ചോറിൻ്റെ അളവാണെങ്കിൽ തന്നെ നമ്മളൊരു പിടി എന്നുള്ള രീതിയിൽ, ബാക്കി നമ്മളെ ഫ്രൂട്ട്സ് സാലഡ്സ് അല്ലെങ്കിൽ വെജ് സാലഡ്സ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും നട്ട്സ് ഐറ്റംസ് എടുക്കാൻ ശ്രമിക്കുക, ചെറിയ മത്സ്യങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം പ്രമേഹങ്ങൾ നമുക്ക് തുടക്കത്തിൽ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ, ഒരു ഡോക്ടറെ നിർദ്ദേശപ്രകാരമല്ലാതെ നിങ്ങളൊരു ഡയബറ്റിസ് രോഗിയാണെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ നിർദ്ദേശപ്രകാരമല്ലാതെ ഒരു ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ഒരു മെഡിസിൻസോ അല്ലെങ്കിൽ ഒരു ഇൻസുലിൻ ട്രീറ്റ്മെൻറ്റോ സ്റ്റാർട്ട് ചെയ്യാനോ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാനോ പാടില്ല. അവരൊരു ഇൻസ്ട്രക്ഷൻസ് ഇല്ലാതെ നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പല കോംപ്ലിക്കേഷൻസോ അല്ലെങ്കിൽ ആ ഒരു മെഡിസിൻസിൻ്റെ സൈഡ് എഫക്ട്സ് ആയിട്ട് പല കോംപ്ലിക്കേഷൻസും നമ്മളെ ബോഡിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരം പ്രമേഹ രോഗികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പം ഡയറ്റ് ആദ്യം ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു എക്സസൈസ്, അതായത് ഹിപ്പിൻ്റെ ആ ഒരു എബവ് റീജിയണിലേക്കുള്ള എക്സസൈസ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ബോഡിയിൽ എപ്പോഴും ഹൈഡ്രേഷൻസ്, അതായത് ബോഡി വാട്ടർ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. സ്ലീപ്പ് സൈക്കിളും കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം പ്രമേഹം നമുക്ക് തുടക്കത്തിൽ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഹോമിയോപ്പതി ആസ്പെക്ട്സ് നോക്കുവാണെങ്കിൽ ഇത്തരം പ്രമേഹത്തിന് നമുക്ക് ഒരുപാടധികം medicines, C G M, gymnema, abroma ഇത്തരം മെഡിസിൻസ് അവൈലബിൾ ആണ്. ഒരുപാട് നല്ല രീതിയിലുള്ള റിസൾട്ടും ഈ ഒരു ഹോമിയോപ്പതിൻ്റെ അകത്ത് ഈ ഒരു ഡയബറ്റിസ് കേസസിൽ റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.